എങ്ങനെയായിരുന്നു ബിഗ് ബോസ് കാണാറൊക്കെ ദേഷ്യം വരും പെട്ടന്ന് ദേഷ്യമൊക്കെ വരുന്നാലും ഇത്ര ദേഷ്യം വരുന്ന ആളല്ലായിരുന്നു പിന്നെ പറഞ്ഞോണ്ട് വ്യക്തമായൊരു പ്ലാനുണ്ടെന്ന് പറഞ്ഞു പക്ഷെ എന്താ പ്ലാനൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല പ്രത്യേകിച്ച് ഒന്നും ഇങ്ങനെ തോന്നിയില്ല ഗെയിമല്ല അത് കാരണം നമുക്കൊന്നും തോന്നിയില്ല പ്രത്യേകിച്ച് ഇപ്പൊ എത്ര പെട്ടെന്ന് ഔട്ട് ആവുന്ന ഒരു പ്രതീക്ഷ ഇന്നലെ ഇങ്ങനെ നേരത്തെ ഒക്കെ ഇങ്ങനെ അഭിമുഖൊക്കെ വരുന്ന സമയത്തും എന്തായിരുന്നു ഇന്നലെ ഇന്നലെ എപ്പിസോഡ് വന്നതിന് ശേഷമാണ് ഉറപ്പിച്ചത് എപ്പിസോഡ് വന്നതിന് ശേഷം തന്നെയാണ് ഞാൻ പറയുന്നുണ്ടെങ്കിൽ കൂടി കുറെ ആൾക്കാർ സീക്രട്ട് റൂമിലായിരിക്കും അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഇപ്പൊ പ്രേക്ഷകര് വോട്ടെടുപ്പിലാണ് പുറത്തായെന്നാണല്ലോ പറഞ്ഞത് അപ്പൊ അതൊരു പേർ ആയിട്ട് തോന്നിയോ ബേസിക്കലി ബാക്കിയുള്ള പ്ലാറ്റ്ഫോമിലൊക്കെ നല്ല വോട്ടിങ് ഉണ്ടല്ലോ അപ്പൊ അതെങ്ങനെ അവര് പറയുന്ന പ്രേക്ഷകർ വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്താന്ന് പറയുമ്പോൾ നമുക്കത് വിശ്വസിക്കാൻ പറ്റില്ല കാരണം നമ്മളിപ്പോ ഇതിലുള്ളത് അൺഒഫീഷ്യൽ പോളിംഗ് പോളിംഗ് ആണല്ലോ പോളിംഗ് എങ്ങനെയാണെന്ന് നമുക്ക് അറിയില്ല അപ്പൊ അത് കാരണം അതവര് പറയണത് നമ്മള് വിശ്വസിക്കുന്നു

സപ്പോർട്ട് ചെയ്യണത് ആ ജിൻഡോ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കുറച്ചും കൂടി നിക്കണം എന്നുണ്ട് കോമ്പോ ഭയങ്കര ഞങ്ങള് ഭയങ്കരമായിട്ട് ആസ്വദിച്ച കോമ്പു ജയിലിലെ ഒക്കെ കോമ്പോ ഞങ്ങള് ഭയങ്കരായിട്ട് ആസ്വദിച്ചായിരുന്നു ഞങ്ങക്ക് ഞങ്ങൾ സങ്കടം വന്നു ചിന്ത കാണുമ്പോ അത് ശരിക്കും അതെനിക്ക് തോന്നുന്നില്ല അതെനിക്ക് അറിയില്ല അതിപ്പോ അവരുടെ ഫീലിങ്സ് എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ അവരുടെ ഫീലിങ്സ് അവർക്കല്ലേ പറയാൻ പറ്റില്ല 我也嗯。